2026 IPL-ന് മുന്നോടിയായി രാജസ്ഥാൻ റോയൽസിൽ നിന്നും Sanju Samson എ ചെന്നൈയിലെത്തിക്കാൻ വലിയ നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതിനായി Ravindra Jadeja യെയും സാം കറനെയും ചെന്നൈ സൂപ്പർ കിങ്സ് കൈമാറുമെന്ന റിപ്പോർട്ടുകളുണ്ട് എങ്കിലും താരങ്ങളുടെ ട്രേഡ് ഇപ്പോഴും നടന്നിട്ടില്ല. വിദേശ താരമായ സാം കറനെ രാജസ്ഥാന് കൈമാറുന്നതിലുള്ള നടപടിക്രമങ്ങളാണ് ട്രേഡ് വൈകുന്നതിന്റെ കാരണമെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ രാജസ്ഥാന്റെ പക്കലുള്ള ഒരു വിദേശ താരത്തെ വിട്ടയച്ചില്ല എങ്കിൽ സാം കറനെ ടീമിലെത്തിക്കാൻ സാധിക്കില്ല. എണ്ണത്തിൽ കൂടുതൽ വിദേശ താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. നിലവിൽ ടീമിൽ 22 താരങ്ങളാണ് രാജസ്ഥാനിൽ ഉള്ളത്. 25 താരങ്ങളെ വരെ ഒരു ടീമിന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താം. എന്നിരുന്നാലും ട്രേഡ് സങ്കീർണമാകുമെന്നാണ് കരുതുന്നത്. കാരണം നിലവിൽ രാജസ്ഥാന്റെ പക്കൽ 30 ലക്ഷം രൂപയാണ് അവശേഷിക്കുന്നത്. സാം കറന്റെ മൂല്യം 2.4 കോടിയാണ്. സാമിനെ റോയൽസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ മറ്റൊരു കളിക്കാരനെ കൂടി റോയൽസ് വിട്ടു നൽകേണ്ടി വരും. അതേസമയം ഫ്രാഞ്ചൈസികൾ നിലനിർത്തിയ കളിക്കാരുടെയും ഒഴിവാക്കിയ കളിക്കാരുടെയും പട്ടിക നവംബർ 15-നാണ് പ്രഖ്യാപിക്കുക. IPL-ന് ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള ലേലത്തിന് മുന്നോടിയായി ട്രേഡ് നടത്തുമെന്നാണ് റിപ്പോർട്ട്.